മഞ്ജു വാര്യർ വരുന്നു ചാലക്കുടി പിടിക്കാൻ, ബെന്നി ബെഹനാന് മത്സരം കടുക്കും. തൃശൂർ എടുക്കാൻ തയ്യാറായി മലയാളത്തിന്റെ പ്രിയതാരം സുരേഷ് ഗോപി കളം നിറഞ്ഞു നിൽക്കുമ്പോൾ ചാലക്കുടിയെ സ്വന്തമാക്കാൻ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ എത്തുമോ? മഞ്ജു വാര്യരെ ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയാക്കാൻ സി പി എമ്മിൽ ആലോചനകളുള്ളതായി the New Indian Express report ചെയ്യുന്നു. നേരത്തെ ചലച്ചിത്രതാരം ഇന്നസെന്റ് വിജയിച്ച മണ്ഡലമാണിത്. പക്ഷേ കഴിഞ്ഞ തവണ ഇന്നസെന്റിന് അടിതെറ്റി. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ബെന്നി ബെഹനാനാണ് നിലവിൽ ചാലക്കുടിയുടെ എം പി. കഴിയുന്നത്ര സീറ്റുകളിൽ കരുത്തരായ സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിക്കണമെന്നാണ് തിരുവനന്തപുരത്ത് നടന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ധാരണയായത്. ഇതുപ്രകാരം എറണാകുളം, തൃശൂർ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ചാലക്കുടി മണ്ഡലം തിരികെ പിടിക്കാൻ കരുത്തരെ തേടുകയാണ് പാർട്ടി. രണ്ടായിരത്തി പതിനാലിൽ അപ്രതീക്ഷിതമായി ഇന്നസെന്റ് സ്ഥാനാർത്ഥിയായതുപോലെ അവസാന നിമിഷം മഞ്ജു വാര്യർ സ്ഥാനാർത്ഥിയാകുമെന്നാണ് പാർട്ടി നേതാക്കൾ പ്രതീക്ഷ പുലർത്തുന്നത്. സ്ഥാനാർത്ഥിക്കായുള്ള ചർച്ചകൾ തുടങ്ങിയെന്നും ഈ ഘട്ടത്തിൽ മഞ്ജു വാര്യർ അടക്കം ഒരു പേരും തള്ളിക്കളയുന്നില്ലെന്നും L D F convener George Edapparathi സൂചിപ്പിച്ചതായാണ് report. C P M സംസ്ഥാന കമ്മിറ്റിയാകും അന്തിമ തീരുമാനമെടുക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. മഞ്ജു വാര്യരെ കൂടാതെ മുൻ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്, ഡിവൈഎഫ്ഐ നേതാവ് Jaick C Thomas, C I T U നേതാവ് യു പി ജോസഫ് എന്നിവരുടെ പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. മന്ത്രിയായിരുന്നപ്പോഴുള്ള പ്രവർത്തന മികവും തൃശൂർ സെന്റ് തോമസ് കോളേജിൽ അധ്യാപകനായിരുന്നു എന്നതും രവീന്ദ്രനാഥിന് കൂടുതൽ സ്വീകാര്യത നൽകുമെന്നാണ് വിലയിരുത്തൽ. മണ്ഡലത്തിന് പുറത്തുള്ള ആളാണെങ്കിലും യുവാക്കൾക്കിടയിൽ സ്വീകാര്യതയുണ്ട് എന്നതാണ് ജെയ്ക് സി തോമസിനെ പരിഗണിക്കുന്നതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. യു പി ജോസഫ് മുമ്പ് ചാലക്കുടിയിൽ മത്സരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കളുടെ സ്വപ്നങ്ങൾ തകിടം മറിക്കുന്ന മണ്ഡലമാണ് ചാലക്കുടി എന്നതാണ് എടുത്തു പറയേണ്ട ഒരു സവിശേഷത. പതിമൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വോട്ടുകൾക്ക് കോൺഗ്രസ് നേതാവ് പി സി ചാക്കോയെ ഇന്നസെന്റ് പരാജയപ്പെടുത്തിയതാണ് ശ്രദ്ധേയമായ ഉദാഹരണം. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലം കോൺഗ്രസിന്റെ കെ പി ധനപാലനിലേക്ക് ചായുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഇന്നസെന്റിന്റെ വിജയം ഒരു സുപ്രധാന നാഴികക്കല്ലായി അടയാളപ്പെടുത്തി. അദ്ദേഹം ലോക്സഭയിലെത്തുന്ന സംസ്ഥാനത്തെ ആദ്യ ചലച്ചിത്ര താരമായി. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്നസെന്റിനെ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി കോൺഗ്രസിലെ ബെന്നി ബെഹനാൻ മണ്ഡലം പിടിച്ചെടുത്തു. ബെന്നി ബെഹനാൻ തന്നെ ഇക്കുറിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി പാർട്ടി നേതാക്കളും പ്രവർത്തകരും കാത്തിരിക്കുകയാണ്. കയ്പമംഗലം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ, പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നിങ്ങനെ രണ്ടു ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ചാലക്കുടി മണ്ഡലം. ഇതിൽ U D F M L എമാർ പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, ചാലക്കുടി എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഇത് യു ഡി എഫ് അണികൾക്ക് ആത്മവിശ്വാസം പകരുന്നു. രണ്ടായിരത്തി എട്ടിലാണ് മുകുന്ദപുരം പിരിച്ചുവിട്ട് ചാലക്കുടി മണ്ഡലം രൂപീകരിക്കുന്നത്. മുകുന്ദപുരം യു ഡി എഫിന്റെ ശക്തമായ കോട്ടയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ പത്ത് തവണ വിജയിച്ച മണ്ഡലത്തിൽ രണ്ടായിരത്തി നാലിൽ പക്ഷേ കോൺഗ്രസിന് അടിതെറ്റി. ലീഡർ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിന് പരാജയം രുചിക്കേണ്ടി വന്നു. News desk Kerala life. അവതരണം ശ്രീലക്ഷ്മി.